റൈറ്റ് മിറർ നോക്കണം. കറക്റ്റ് തിരിച്ചു ക്ലച്ച് നിന്നിട്ട് പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ് പതുക്കെ വിട്ടു കൊടുക്കും. അയാൾ ചരിഞ്ഞ് തുപ്പുകയൊക്കെ ചെയ്യും. തുപ്പുന്നതനുസരിച്ച് വണ്ടി ഒരു സൈഡിലേക്ക് പോകും. അയാൾ അതേപോലെ തിരിച്ചും വരും കേട്ടോ. റൈറ്റ് പതുക്കെ ബ്രേക്ക് ചെയ്യും. ക്ലച്ച് മുഴുവൻ ചെയ്യും. ബ്രേക്ക് നോക്കണം. ഫസ്റ്റ് ഇട്ട് എടുക്കും. പതുക്കെ ക്ലച്ച് നിന്നിട്ട് കൊടുക്കും. കുറച്ചുകൂടെ കുറച്ചുകൂടെ നടുക്കേക്ക് കയറിയിട്ട് തിരിയുന്ന റോഡിൻ്റെ അടുത്ത വശം കേട്ടോ. പതുക്കെ കറ കറക്കണം. നീ കറക്ക്. നിന്റെ സൈഡ് ഇതാ. ഓട്ടോ കയറി കൊടുക്കാനുള്ള സ്പേസ് അവിടെ ഇല്ല. മനസ്സിലായോ? ഓട്ടോ കയറി വന്നിരുന്ന റോങ് ആണ്. ഓട്ടോ പതുക്കെ ആക്സിലേറ്റർ ചെറിയൊരു ഹോൺ കൊടുത്തേക്കാം ഫ്രണ്ടിൽ പോണ സൈഡ്. വേഗത കുറച്ചടാ. ആ വണ്ടി കയറി മാറിയില്ല, ഓട്ടോ മാറ്റിയത്. നേരെ പിടിക്കും. ആക്സിലേറ്റർ കൊടുക്കും. ലെഫ്റ്റ് ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ് നേരെ. ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ് നേരെ. ക്ലച്ചിന് പതുക്കെ വിട്ട് കൊടുക്കും. പോട്ടെ, പതുക്കെ മാറ്റുക. നേരെ വരും. ആ ബസ് പതുക്കെ മാറ്റിയത്. പതുക്കെ മാറ്റിയ പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. ലെഫ്റ്റിലേക്ക് നേരെ പിടിക്കും. പോട്ടെ ആക്സിലേഷൻ. ആ ഓട്ടോ ചിലപ്പോൾ കയറ്റി വെച്ചിട്ട് റിവേഴ്സ് എടുക്കാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ റിവേഴ്സ് എടുക്കാനോ ശ്രമിക്കും കേട്ടോ. ലെഫ്റ്റിലേക്ക് പോകണം. പോട്ടെ. റോഡിനനുസരിച്ച് വളച്ചു വിടണം. വേഗത കുറയ്ക്കും. വണ്ടി കയറി വരുന്നുണ്ട്. ഒബ്സർവേഷൻ അതേപോലെ ആയിരിക്കണം.
നിനക്കൊരു എക്സ്പ്രഷനും ഇല്ലല്ലോടാ. വേഗം തുടങ്ങി. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പതുക്കെ വളയും. വളവിലൊന്നും അധികം ആക്സലേഷൻ കൊടുക്കരുത് കേട്ടോ. വീണ്ടും ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടണം. ബ്രേക്ക് പതുക്കെ ചവിട്ടിക്ക്. ബ്രേക്കിന് വിട്ടണം. ലെഫ്റ്റ് കറങ്ങി കറക്കി ലെഫ്റ്റ്.
ഇതിലും കേറാനല്ലേ?
ബ്രേക്കിന് വിട്. ആക്സിലേറ്റർ കൊടുത്ത് പതുക്കെ. ഞാൻ നേരത്തെ തൊട്ട് പറയാം നിന്നോട് ബ്രേക്കിൽ നിന്ന് വിട്, ബ്രേക്കിൽ നിന്ന് വിടുന്നു. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാൽ നമ്മൾ എങ്ങോട്ടാണ് വളയ്ക്കണ്ടേ? ആ, നീ പിന്നെ എങ്ങോട്ട് വളയ്ക്കാനായിരുന്നു?
ആ, റൈറ്റിലോട്ട്.
റൈറ്റിലേക്ക്. മിടുക്ക്. എനിക്ക് ഇങ്ങനെയുള്ളവരൊക്കെയാണല്ലോ കിട്ടുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിൽ ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇടത്തോട്ടാ. ആ, ക്ലച്ച് മുഴുവൻ ചവിട്ടി തേടാ. തട്ടിങ്ങോട്ട് തേട. ഒട്ടും ബലം വേണ്ട. തട്ടിങ്ങോട്ട് തട്ടി വിട്ടോട്. പതുക്കെ കറങ്ങി. വേഗത കുറയ്ക്കണം. അത് മാറിയിട്ട് പോട്ടെ. നേരെ കയറ്റി വെക്കണം. അതിന് കയറ്റി വെക്കാൻ പോട്ടെ. ലെഫ്റ്റ്. ആ ഓട്ടോ കയറി വന്നിരുന്നെങ്കിൽ നീ അവിടെ വേഗത കുറച്ച് കൊടുക്കണം. ഓട്ടോ അവിടെ നിർത്തിയ സ്ഥിതിക്ക് നമ്മൾ കയറിപ്പോയത് മനസ്സിലായോ? ആദ്യം കയറി വരുന്ന ഏത് വാഹനമാണോ ആ വാഹനത്തിന് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം. ലെഫ്റ്റ് പതുക്കെ വളയ്ക്കണം. വേഗത കുറയ്ക്കും. കാർ മാറ്റി നേരെ പിടി. ലെഫ്റ്റ് കീപ്പ് ചെയ്യും. എടാ ഓക്കെയാണ്, പക്ഷെ എന്നാലും ഒരു വാഹനം എവിടെന്നെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ബ്രേക്ക് പതുക്കെ ചവിട്ടും. ചവിട്ട്, ബ്രേക്ക് വിട്ട്, ബ്രേക്കിൽ ലെഫ്റ്റ് നേരെ പിടി.